18-ാമത്തെ വയസ്സിലായിരുന്നു ഷാനിബ കല്യാണം കഴിഞ്ഞ ഷഫീഖിന്റെ വീട്ടിലെത്തുന്നത്. ഷഫീഖിന്റെ വീട്ടിൽ ഉമ്മയും രണ്ടു പെങ്ങളും അടങ്ങിയ ചെറിയ കുടുംബത്തിലേക്കാണ് ഷാനിബ വന്നത്. വിവാഹം കഴിഞ്ഞ ആദ്യ മാസങ്ങളെല്ലാം സന്തോഷത്തിലായിരുന്നു. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അമ്മായിമ്മയായ സൈനബാന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ഷാനിബ വന്നതിന്റെ ശേഷം എന്റെ മകന്റെ സ്നേഹം കുറയുന്നു എന്നായിരുന്നു പ്രശ്നം. ആ ഒരു ദേഷ്യം എല്ലാം ഷാനിബയോട് കാട്ടുമായിരുന്നു. ഷാനിബ എന്ത് ചെയ്താലും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുമായിരുന്നു. ഷാനിബാക്ക് രണ്ടു നാത്തൂന്മാരാണ് ഉള്ളത്. ഒന്നാമത്തെ ആൾ കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലാണ്. രണ്ടാമത്തെ നാത്തൂൻ കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആയി വീട്ടിലിരിക്കുന്നുണ്ട്. അമ്മായിയമ്മയായ സൈനബക്ക് ഞങ്ങൾ എങ്ങോട്ടും യാത്ര പോകുന്നത് ഇഷ്ടമില്ലായിരുന്നു. എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് യാത്ര മുടക്കുമായിരുന്നു. ഷാനിബ ഇതൊക്കെ കേട്ട് വല്ലാണ്ട് വേദനിച്ചു. മനസ്സിലെ വിഷമങ്ങൾ ആരോടും പറയാതെ ഒതുക്കി വെച്ചു. ഷാനിബ ആ വീട്ടിൽ എന്ത് ചെയ്താലും കുറ്റം കുറവുകൾ കണ്ടുപിടിച്ച പ്രശ്നമുണ്ടാക്കുക എന്നായിരുന്നു അമ്മായിമാന്റെ പരിപാടി. ഷഫീഖിന് ആണെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ ഒന്നും അറിയില്ലായിരുന്നു. രാവിലെ ആയാൽ ഷഫീഖ് ജോലിക്ക് പോകുമായിരുന്നു. ഷഫീഖ് ഉണ്ടാകുമ്പോൾ ഷാനിബയോട് സൈനബ നല്ല സ്വഭാവത്തിലായിരുന്നു പെരുമാറാറുള്ളത്. അങ്ങനെ ഒരു ദിവസം രാത്രി ഭക്ഷണം കഴിച്ചു ഷാനിബ റൂമിലേക്ക് പോയി. അപ്പോൾ ഷാനിബാന്റെ മുഖം വല്ലാണ്ട് ഇരിക്കുകയായിരുന്നു. ഷഫീഖ് എന്താ ഷാനി മുഖം വാടിയിരിക്കുന്നത്? എന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്റെ വീട്ടിലേക്ക് പോണോ? ഉമ്മാനെ കാണണോ എന്നൊക്കെ ചോദിച്ചു. ഷാനിബാന്റെ അടുത്തുള്ള മറുപടി ഒന്നുമില്ല എന്നായിരുന്നു. വീണ്ടും ഷഫീഖ് ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ പറ. അപ്പോൾ അവൾ സങ്കടം സഹിക്കാൻ പറ്റാതെയായപ്പോൾ ഷഫീഖിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്തിനാ കരയുന്നത്? വീട്ടിലേക്ക് പോണോ? ഉമ്മാനെ കാണണോ? വീണ്ടും വീണ്ടും ഷഫീഖ് ചോദിച്ചുകൊണ്ടിരുന്നു. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉമ്മ എന്തെങ്കിലും പറഞ്ഞോ? നാത്തൂൻ എന്തെങ്കിലും കാട്ടിയോ? എന്തൊക്കെ പറഞ്ഞാലും ഷാനിബാന്റെ അടുത്ത് ഒരു മറുപടിയില്ലായിരുന്നു. അപ്പോഴൊക്കെ ഷാനിബാന്റെ മനസ്സിൽ ഭയമായിരുന്നു. ഞാനെന്തെങ്കിലും പറഞ്ഞാൽ ഇക്ക ഉമ്മാനോട് പോയി പറയൂ എന്നായിരുന്നു അവളുടെ മനസ്സിൽ പേടി. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങനെ കഴിഞ്ഞുപോയി. പിറ്റേ ദിവസവും അമ്മായിമാന്റെ ഭാഗത്തു നിന്നുള്ള ചീത്ത വിളികൾ കൂടുക എന്നല്ലാണ്ട് കുറഞ്ഞില്ല. അപ്പോൾ ഷാനിബ ഷഫീഖിനോട് സഹിക്കാൻ പറ്റാതെ ആയപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു. ഇക്ക, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ഉമ്മാനോട് പറയരുത്. വഴക്കുണ്ടാക്കാൻ ഒന്നും പോണ്ട. ഇല്ല, ഞാൻ പോവില്ല മുത്തേ, നീ പറ. അങ്ങനെ ഷാനിബ സങ്കടങ്ങൾ പറയാൻ തുടങ്ങി. ഇക്ക, നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത് ഉമ്മാക്ക് ഇഷ്ടമില്ലാതെ ആയിരുന്നോ? ഷഫീഖ് ചോദിച്ചു. അതെന്താ അങ്ങനെ ഒരു ചോദ്യം? ഇക്ക, ഉമ്മ എന്നോട് ഇഷ്ടമില്ലാത്ത രീതിയിലാണ് പെരുമാറുന്നത്. എന്താ പറഞ്ഞത് ഉമ്മ എന്നോട് പറയൂ. എന്തെങ്കിലും ചീത്ത പറഞ്ഞു? ഷഫീഖിന്റെ മുഖം മാറാൻ തുടങ്ങി. അപ്പോൾ ഷാനിബാക്ക് പേടിയായി. ഞാൻ കാരണം ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നായിരുന്നു പേടി. ഷഫീഖ് വീണ്ടും ചോദിച്ചു, എന്താ ഉമ്മ പറഞ്ഞത് പറയൂ. ഷാനിബ ഷഫീഖിനോട് ഓരോന്നായി പറയാൻ തുടങ്ങി. ഉമ്മാക്ക് ഞാൻ എന്ത് ചെയ്താലും പറ്റുന്നില്ല ഇക്ക. ഉമ്മ കുറ്റങ്ങളും മാത്രം കണ്ടുപിടിക്കുകയാണ്. പിന്നെ ഉമ്മ എന്നോട് പറഞ്ഞു, നീ വന്നതോടെ എന്റെ മകന്റെ സ്നേഹം കുറയുന്നുണ്ട് എന്ന്. നീ എന്റെ മകനെ കയ്യിൽ എടുക്കുകയാണ്. അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു ഇക്ക. അതൊക്കെ ഞാൻ സഹിച്ചു. പിന്നെ എന്റെ വീട്ടുകാരെ പറയാൻ തുടങ്ങി. സ്ത്രീധനത്തെ പറ്റിയായിരുന്നു ഉമ്മാന്റെ ഏക പ്രശ്നം. എന്റെ മകൻ എനിക്ക് ഞാൻ ഇങ്ങനത്തെ പെണ്ണിനെ അല്ലായിരുന്നു ഉദ്ദേശിച്ചത്. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഷഫീഖ് പറഞ്ഞു, മതി നിർത്ത്, ഇനി എനിക്കൊന്നും കേൾക്കണ്ട.
അത് പറഞ്ഞതോടെ ഷാനിബ പേടിച്ചോ? ഷാനിബ വിചാരിച്ചു അത് ദേഷ്യത്തോടെയുള്ള പറച്ചിലാണെന്ന്. പക്ഷേ അത് സങ്കടത്തോടെയുള്ള പറച്ചിലായിരുന്നു. അത് അവൾക്ക് കുറച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി. ഇക്ക, നിങ്ങൾ ഉമ്മാനോട് ഒന്നും പറയാൻ പോണ്ട. ഞാൻ എന്റെ മനസ്സിലത്തെ വിഷമങ്ങൾ പോവാനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ പോയി പ്രശ്നമുണ്ടാക്കണ്ട, എനിക്ക് പേടിയാണ് ഉമ്മാനെ. നാളെ നിങ്ങൾ ജോലിക്ക് പോയാൽ പിന്നെ എന്തെങ്കിലും പറയും, എനിക്ക് പേടിയാണ്. ഷഫീഖ് പറഞ്ഞു. ഇല്ല, ഞാൻ ഒന്നും പറയില്ല എന്ന് പറഞ്ഞ് ഷാനിബാനെ ആശ്വാസപ്പെടുത്തി.